Hello guys, welcome back to my YouTube channel. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്നാലഞ്ച് ദിവസം മുമ്പട്ടെ ഞാനൊരു വീഡിയോ എടുത്തു വെച്ചിനി. അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എടുത്തതാണ്. അതായത് ഞാൻ എൻ്റെ അമ്മേൻ്റെ സ്കൂളിൽ, അതായത് അമ്മ ജോലി ചെയ്യുന്ന സ്കൂളിൽ ആനുവൽ ഡേക്ക് പോയ സമയത്ത് അവിടുത്തെ കുട്ടികളെല്ലാം ഭയങ്കര സപ്പോർട്ട്. അപ്പോൾ അവർ പറഞ്ഞു, ചേച്ചി വീഡിയോ എടുക്കൂലേ എന്നെല്ലാം പറഞ്ഞ സമയത്ത് ഞാൻ വിചാരിച്ചാ ആ എന്നാ പിന്നെ ഒന്ന് വീഡിയോ എടുക്കാന്നെല്ലാം വിചാരിച്ചിട്ട് ഞാൻ അവിടുന്ന് കുറച്ച് കുറച്ച് ക്ലിപ്പെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിനി. അപ്പൊ ഞാൻ വിചാരിച്ചു അത് എങ്ങനെ ഇടണം എന്ന് വിചാരിച്ചിട്ട് എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു അതൊരു ചെറിയൊരു വ്ളോഗായിട്ട് ഇടാന്ന് വിചാരിച്ചിട്ട് വോയിസ് ഓവർ കൊടുത്തിട്ട് ഇടാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിന് ഇൻട്രോവോ ഒന്നും എടുത്തു വെച്ചിട്ടില്ല, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എടുത്തോണ്ട് തന്നെ. അപ്പൊ ഞാൻ വിചാരിച്ചു എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ ഇൻട്രോയിൽ എടുത്തിട്ട് നമുക്ക് എഡിറ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഞാൻ പരിപാടിക്ക് ഏകദേശം ഏഴ് മണിയാകുമ്പോൾ ആടെ എത്തിന്. അങ്ങനെ അമ്മേനെ തപ്പിപ്പിടിച്ച് അമ്മേനെ കണ്ടെത്തി. ആടെ സ്കൂൾ ഡെക്കറേറ്റ് ചെയ്താലും കാണാൻ നല്ല ഭംഗിയുണ്ട്, ലൈറ്റും കാര്യങ്ങളെല്ലാം ആയിട്ട്. അപ്പം ഞാൻ അമ്മേനോട് പറഞ്ഞു നമുക്ക് നേരെ ഒന്ന് സ്റ്റാളിലേക്ക് പോയിട്ട് വന്നാലോ എന്ന് പറഞ്ഞിട്ട് അമ്മേനെയും കൂട്ടിയിട്ട് സ്റ്റാളിലേക്ക് പോയി. നമുക്ക് അറിയുന്നവർ തന്നെയാണ് ആടെ ഉള്ളത്, എനക്കും അറിയാം രണ്ട് മൂന്ന് ആൾക്കാരെല്ലാം, അപ്പം നല്ല പരിചയമുണ്ട്. അപ്പം അങ്ങനെ അവരോടെല്ലാം സംസാരിച്ച് നമ്മൾ നേരെ പരിപാടി കാണാൻ വേണ്ടി വന്നിരുന്നു. ഞാൻ വന്ന് ഒറ്റക്കാണ് ആടെ പരിപാടി കാണാൻ വേണ്ടി വന്നിരുന്നേ. അങ്ങനെ പരിപാടി കാണുന്ന സമയത്ത് ആങ്കറിങ്ങിലും അടിപൊളിയായിട്ട് കുട്ടികൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ കുറച്ച് ക്ലിപ്പെല്ലാം എടുത്തിട്ടുണ്ട്, അതിപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
Ladies and gentlemen, welcome to a journey through the ancient traditions of India. Tonight, we present to you the majestic and elegant dance form of Bharatanatyam. नमस्कार मित्रांनो, आजच्या आयोजनात मराठी लोकनृत्याची जानकर आज.
Talented performers will bring this song to life with an energetic and soulful rendition.
Assalamu alaikum wa rahmatullahi wa barakatuh. Tonight, our talented dancers will perform a traditional Arabic dance, showing intricate movements and harmonious rhythms that characterize this ancient art form.
The cinematic dance performance by our talented group of girls. Get ready to be blown away as these incredible dancers take the stage and bring to life some of the most iconic songs and
ഒരുപാട് പരിപാടി ഉണ്ടായിനി, നല്ല ഭംഗിയുണ്ടായിനി കുട്ടികളുടെ ഡാൻസെല്ലാം കാണാൻ. ആ കോസ്റ്റ്യൂമെല്ലാം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ദൂരെ തന്നെ നല്ല വെട്ടിത്തിളങ്ങുന്ന കോസ്റ്റ്യൂമാണ്. അതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് സ്റ്റേജുമ്മേൽ പെർഫോം ചെയ്യുന്നതെല്ലാം കാണാൻ. ഒപ്പരം ഇരിക്കാൻ ആളില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അന്ന് അമ്മേൻ്റെ സ്കൂളിലത്തെ ടീച്ചറെ മോള് വന്നിട്ടുണ്ടായിനി. സാധാരണ എല്ലാ പരിപാടിക്കും ഏകദേശം പരിപാടിക്കെല്ലാം ഏച്ചിനെ കാണലുണ്ട്. പിന്നെ ഏച്ചി യൂട്യൂബ് ചാനലിന് ഭയങ്കര സപ്പോർട്ടാണ്. ഏച്ചിക്ക് മൂത്തൊരു ഏച്ചിയും കൂടിയുണ്ട്, രണ്ടാളും ഭയങ്കര സപ്പോർട്ടാണ്. അതുപോലെ തന്നെ ടീച്ചേഴ്സും പാരൻസും കുട്ടികളെല്ലാം വന്നിട്ട് പറഞ്ഞു ഏച്ചി ഏച്ചിൻ്റെ വീഡിയോ കാണലുണ്ടെന്ന്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
എല്ലാ ഡാൻസ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് പോർഷൻസ് എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് എടുത്തോണ്ട് ഇതും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്.
चल छैया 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 चल छैया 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 चल छैया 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 चल छैया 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 चल छैया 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 चल छैया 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 सारे इश्क की छाँव चल छैया छैया सारे इश्क की छाँव चल छैया पाँव जन्नत चले चल छैया छैया पाँव जन्नत चले चल छैया चल छैया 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 छैया। वो यार है जो खुशबू की तरह, जिसकी जुबान उर्दू की तरह, शाम रात मेरी कायनात, वो यार मेरा।
അങ്ങനെ പരിപാടിയെല്ലാം കണ്ടിട്ട് ഞാൻ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അമ്മേൻ്റെ ഒപ്പരാ പോയത്. പിന്നെ അതുപോലെ തന്നെ ടീച്ചേഴ്സും അതുപോലെ പാരൻസ് എല്ലാം ഉണ്ടായിനി. ഈ വീഡിയോ എടുത്തിരുന്നത് അമ്മേൻ്റെ അമ്മ പഠിപ്പിച്ച ഒരു കുട്ടീൻ്റെ പാരൻ്റാണ്. അപ്പം കുറേ ആൾക്കാരെ എനിക്ക് അമ്മ മുഖാന്തരം പരിചയമുണ്ട്. എന്നോട് ഇങ്ങോട്ട് വന്ന് സംസാരിക്കും, നല്ല കമ്പനി ആവുകയെല്ലാം ചെയ്യും.
അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് വീണ്ടും പരിപാടി സ്ഥലത്തേക്ക് തന്നെ പോവുകയെന്ന്.
സാധാരണ ഒരു ദിവസം പരിപാടി ഉണ്ടാവില്ല, ഇപ്രാവശ്യം രണ്ട് ദിവസം ഉണ്ട്. അപ്പം ഞാൻ തലേന്നും വന്നിട്ടുണ്ടായിനി.
അങ്ങനെ.
പിറ്റേ ദിവസമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. തലേന്നത്തെ വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പം ശ്രുതി ചേച്ചി എനിക്ക് ഐസ്ക്രീമെല്ലാം വാങ്ങി തന്നിട്ടുണ്ടായിനി. അങ്ങനെ നമ്മൾ നേരെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവുകയെന്ന്. എനിക്ക് രാത്രിയിലും വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.